ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് ആ കോഴ്സിന് പോകരുത്. ഇവിടുത്തെ സ്റ്റുഡൻസ് ഒന്നും പഠിക്കാത്ത കോഴ്സുകളാണ്. ഞാൻ ഇന്ന് UK-യിൽ ലാൻഡ് ചെയ്യുന്നു, എനിക്ക് നാളെ പാർട്ട് ടൈം ജോബ് കിട്ടുന്നു, മറ്റന്ന് മുതൽ എന്റെ ജോബ് സ്റ്റാർട്ട് ചെയ്യുന്നു. പറയുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്നിട്ട് ഒരു ഒക്യുപ്പേഷൻ ഹിസ്റ്ററി നമുക്കില്ല, ഒരു പ്രീവിയസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കില്ല, ലാംഗ്വേജ് ബാരിയർ ഭയങ്കര. വീക്ക്ലി 20 മണിക്കൂറാണ് സ്റ്റുഡൻസിന് വർക്ക് ചെയ്യാനായിട്ട് പറ്റുക. ഇനി അതിലും കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ്. ഇതുവരെ ആരും സ്റ്റുഡന്റ് വിസയിൽ വന്ന് ഇവിടെ പഠിച്ചിട്ടില്ലേ, പിന്നെ കിട്ടിയതുകൊണ്ട് മാത്രം നമുക്കിവിടെ ജോലി കിട്ടണം എന്ന് നിർബന്ധമില്ല. ഒരുപാട് വേക്കൻസീസ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ് പോൾ. അപ്പൊ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഒരു നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ +2 കഴിഞ്ഞവർക്കും GNM nursing കഴിഞ്ഞവർക്കും അതുപോലെ തന്നെ BSc nursing കഴിഞ്ഞവർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ, UK-യിൽ വന്നിട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസിനെ കുറിച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ചെറിയ രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റെസ്പോൺസ് ആണ് എനിക്ക് കിട്ടിയത്. ഒരുപാട് പേര് അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് ഇമെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കോമന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് കാര്യങ്ങൾ. അപ്പം അതിന്റെ ഒരു ബേസിസിലാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ആ വീഡിയോന്റെ എൻഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുകളെ കുറിച്ചിട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഓഫ് കോഴ്സ് ഇതൊരു സ്റ്റുഡന്റ് വിസ കാറ്റഗറിയിൽ വരുന്ന കോഴ്സസ് ആണ്. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു കാറ്റഗറി വിസയിൽ വരുമെങ്കിൽ വരുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ഒരു 2-3 കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം അത് കേട്ടിട്ട് ഓക്കെ നല്ല ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പ്രൊസീഡ് ചെയ്യാം. അപ്പം സ്റ്റുഡന്റ് വിസ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഏതെങ്കിലും UK-യിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കുകയാണ് ഇവിടെ വന്നിട്ട്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്നു, പഠിക്കണു പ്ലസ് നമ്മൾ വർക്ക് ചെയ്യണു. അങ്ങനെയാണ് ഇവിടുത്തെ ആ ഒരു സ്റ്റുഡന്റ് വിസ ലൈഫ് എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് പറയാനായിട്ട് നല്ല ഈസിയാണ്, പക്ഷെ അതിൽ കൂടെ പോവാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം മെയിൻ ആയിട്ടും അതിന്റെ ഒരു 2-3 കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഏതൊക്കെ കോഴ്സുകളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നഴ്സസിന് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ +2 കഴിഞ്ഞിട്ടുള്ളവർക്ക് ഈ ഒരു ഫീൽഡിൽ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ എല്ലാവരും അത് കാണാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ കയറി കാണാം. അപ്പൊ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ആദ്യത്തേത്. ഇപ്പൊ നമുക്കറിയാം, നമ്മളൊരു സ്റ്റുഡന്റ് വിസ കാറ്റഗറിയിൽ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോയി പഠിക്കണം എന്ന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നല്ലൊരു ഏജൻസി, അതിൽ നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഏജൻസിനെ നമ്മൾ കോൺടാക്ട് ചെയ്യും. പിന്നെ നമുക്ക് പഠിക്കാനുള്ള കോഴ്സുകളും നമുക്ക് പഠിക്കാനുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ സെലക്ട് ചെയ്ത് തരുന്നത് അവരായിരിക്കും. ഇതാണ് സാധാരണഗതിയിൽ നടക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ കസിന് വേണ്ടിയിട്ട് ഇവിടെ സ്റ്റുഡന്റ് വിസയിൽ വരാൻ വേണ്ടി നമ്മൾ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പം ഏജൻസിക്കാർ പറയുന്ന കോഴ്സുകളൊക്കെ നമ്മൾ ഇവിടെ എങ്ങനെയാണ് അതിന്റെ സ്കോപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വഴി അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാർ വഴിയൊക്കെ അന്വേഷിക്കുന്നവർ പറയും, ദയവ് ചെയ്ത് ആ കോഴ്സിന് പോകരുത്, അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിറ്റിക്ക് പോകരുത്, ആ കോഴ്സിൽ പോയി കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, ഇവിടുത്തെ സ്റ്റുഡൻസ് ഒന്നും പഠിക്കാത്ത കോഴ്സുകളാണ് അത് എന്ന് പറഞ്ഞിട്ട് ഉള്ള റിവ്യൂസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ സ്കോപ്പുള്ള കോഴ്സുകളെ കുറിച്ച് അല്ലെങ്കിൽ ഇവിടുത്തെ നല്ല യൂണിവേഴ്സിറ്റികളെ കുറിച്ചിട്ട് നമ്മൾ ആ ഏജൻസിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ കോഴ്സിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിറ്റിനെ കുറിച്ചിട്ടോ ഒന്നും തന്നെ അവർക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് പഠിക്കേണ്ടത് ഇന്ന കോഴ്സാണ്, ഗൂഗിൾ ചെയ്യാം ഏതൊക്കെ യൂണിവേഴ്സിറ്റീസിലുള്ള ആണ് ഈ ഒരു കോഴ്സുകൾ ഉള്ളത്, ആ യൂണിവേഴ്സിറ്റികളിൽ തന്നെ ഏതാണ് നല്ല റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റീസ്, നല്ല റിവ്യൂസ് ഉള്ള യൂണിവേഴ്സിറ്റീസ്, പാസ് റേറ്റ് ഉള്ള യൂണിവേഴ്സിറ്റീസ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പഠിക്കുന്ന ഏതെങ്കിലും സ്റ്റുഡൻസ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ പഠിക്കേണ്ട യൂണിവേഴ്സിറ്റി നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു ഏജൻസിനെ കോൺടാക്ട് ചെയ്തിട്ട് അത് പ്രൊസീഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി രണ്ടാമത്തെ, ഒരു സ്റ്റുഡന്റ് വിസ കാറ്റഗറിയിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓഫ് കോഴ്സ് ഫസ്റ്റ് എന്ന് പറയുമ്പം ഇതിന്റെ കോഴ്സ് ഫീ. ഓരോ യൂണിവേഴ്സിറ്റിയിലും അതൊരു യൂണിവേഴ്സിറ്റി അനുസരിച്ചിട്ട് ഇതിന്റെ കോഴ്സ് ഫീയിൽ വ്യത്യാസങ്ങൾ വരും. പിന്നെ രണ്ടാമത്തെ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രീ അറൈവൽ കോസ്റ്റ് ഉണ്ടാവും. അതായത് നിങ്ങൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്കുള്ള ഒരു ചെലവ്. ആൻഡ് മൂന്നാമത്തെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഇവിടെയുള്ള ലൈഫ് എക്സ്പെൻസസ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ റെന്റ്, നമ്മുടെ ബില്ലുകൾ, നമ്മുടെ ഫുഡ്, ഗ്രോസറി ഒക്കെ മേടിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പെൻസസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ പെടും. അത് ഓരോ ലൊക്കേഷൻ അനുസരിച്ചിട്ടും വ്യത്യാസമുണ്ട്. ഇപ്പം നിങ്ങൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്ഥലത്തേക്ക് വരുവാണ്, ഇപ്പം പ്ലിമത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നിങ്ങൾ വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ റെന്റ് കാര്യങ്ങളൊക്കെ അറിയാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു കാര്യം, വീടൊക്കെ റെന്റിന് കൊടുക്കുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് സ്റ്റുഡൻസിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഏജൻസീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ആ ഒരു ഏരിയയുടെ പോസ്റ്റ് കോഡൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്തോരം റെന്റ് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പം എല്ലാവിടെയും UK-യിലുള്ള എല്ലാ സ്ഥലങ്ങളിലും തന്നെ മലയാളീസ് ഉണ്ട്. നിങ്ങൾക്ക് അതുവഴി കോൺടാക്ട് ചെയ്യാം, മലയാളീസിനെ കോൺടാക്ട് ചെയ്യാം. അവിടുത്തെ എക്സ്പെൻസ് എങ്ങനെയാണ്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ലൊക്കേഷൻ മാറുന്നതിനനുസരിച്ചിട്ട് എക്സ്പെൻസിൽ വ്യത്യാസം വരും. പ്രത്യേകിച്ച് ഇന്നർ ലണ്ടൻ ഒക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പെൻസ് നല്ല രീതിയിൽ വരും. അപ്പം രണ്ടാമത്തെ കാര്യം അതാണ്, എക്സ്പെൻസീവ് ആണ് ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നതും ഇവിടെ ജീവിക്കുക എന്ന് പറയുന്നതും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാർട്ട് ടൈം ജോബ്സ് ആണ്. ഈ സ്റ്റുഡന്റ് ലൈഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നു, UK-യിലോട്ട് വരുന്നു, ഇവിടെ വർക്ക് ചെയ്യുന്നു, നമ്മൾ ജീവിക്കുന്നു, നമ്മുടെ ഫീസ് അടയ്ക്കുന്നു, അതാണ് അതിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇപ്പം ഏജൻസീസ് ഒക്കെ ആണെങ്കിലും നമ്മൾ ഏജൻസീസിലൊക്കെ പോയി സംസാരിക്കുമ്പോഴാണെങ്കിലും അവരുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ അവർ പറയുന്നതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മീൻസ് സ്റ്റുഡൻസ് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ ഞാൻ ഇന്ന് UK-യിൽ ലാൻഡ് ചെയ്യുന്നു, നാളെ എനിക്ക് എന്താണ് ജോബ്, എനിക്ക് നാളെ പാർട്ട് ടൈം ജോബ് കിട്ടുന്നു, മറ്റന്ന് മുതൽ എൻ്റെ ജോബ് സ്റ്റാർട്ട് ചെയ്യണു, ഓക്കെ ഞാൻ ഏൺ ചെയ്യണു. അവർ പറയുന്നത് അങ്ങനെയല്ല എന്നുണ്ടെങ്കിലും പോകുന്ന ഈ കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ ഈ സ്റ്റുഡൻസ് ഒക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം അതാണ്, അവർ അതാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അത്രയും ഈസി ആയിട്ട് പറയുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല ഇവിടെ വന്നിട്ട് ഒരു ജോബ് ചെയ്ത് വർക്ക് ചെയ്തിട്ട് നമ്മൾ പഠിക്കുക എന്ന് പറയുന്നത്. പറയാൻ നല്ല ഈസിയാണ്, പക്ഷെ പറയുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ള ഒരു ലൈഫല്ല ഇതെന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് പാർട്ട് ടൈം ജോബിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് പാർട്ട് ടൈം ജോബൊക്കെ വേഗം കിട്ടും. അത് എനിക്ക് തോന്നുന്നു ലക്കാണ് അതൊക്കെ. പക്ഷെ എല്ലാ ആൾക്കാരുടെയും ലൈഫ് അതുപോലെ ആയിരിക്കണം എന്നില്ല. കാരണം ഒരുപാട് റീസൺസ് ഉണ്ട്. ഇപ്പൊ പറയാം, നമുക്കൊരു ഒക്യുപ്പേഷൻ ഹിസ്റ്ററി ഇവിടെ നാട്ടിൽ ഇവിടെ വന്നിട്ട് ഒരു ഒക്യുപ്പേഷൻ ഹിസ്റ്ററി നമുക്കില്ല, ഒരു പ്രീവിയസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കില്ല. ഒരുപാട് പേരുടെ കാര്യം പറയുകയാണെങ്കിൽ ലാംഗ്വേജ് ബാരിയർ ഭയങ്കര പ്രശ്നമുള്ള ഒരു കാര്യമാണ്. പിന്നെ സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ഷിഫ്റ്റ് വേണ്ടി വരും. ഇപ്പം ഫുൾ ടൈം കോഴ്സ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അറിയാം, കൂടുതലും മൺഡേ ടു ഫ്രൈഡേ അവർ പഠിക്കും, വീക്കെൻഡ്സിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ മാത്രം എംപ്ലോയേഴ്സ് ആരുടെയും ഹയർ ചെയ്യാനായിട്ട് പോകണില്ല. വീക്കെൻഡിൽ മാത്രം വർക്ക് ചെയ്താൽ മതി, ഓക്കെ വീക്കെൻഡിൽ മാത്രം വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരിനെയും ആരും കൂടുതൽ ഹയർ ചെയ്യാനായിട്ട് പോകണില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് റീസൺസ് ഉള്ളതുകൊണ്ട് തന്നെ പാർട്ട് ടൈം ജോബ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പം സ്റ്റുഡൻസ് കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് സർവൈവൽ ജോബ്സ് ആണ്. എന്ന് വെച്ചാൽ റെസ്റ്റോറൻറ്റ്സിൽ വർക്ക് ചെയ്യുന്നു, അല്ലെന്താണ് കോൾ സെന്ററിൽ വർക്ക് ചെയ്യണു, അങ്ങനെയുള്ള വർക്കുകൾ, അതായത് സർവൈവ് ചെയ്ത് പോകുന്നതിനുള്ള ജോബുകളാണ് അവർ കൂടുതലും വന്നിട്ട് ഇവിടെ ചെയ്യുന്നത്. ഇനി അതിലുള്ള രണ്ടാമത്തെ ഒരു പോയിന്റ് ആണ് ഇവരുടെ സാലറി എന്ന് പറയുന്നത്. എൻ്റെ അറിവ് കറക്റ്റ് ആണെങ്കിൽ ഈ ഏപ്രിൽ മുതൽ മിനിമം വേജ് എന്ന് പറയുന്നത് 12.21, 12 പൗണ്ടും 21 പി ആണ്, അതായത് പെർ അവർ, മണിക്കൂറിൽ. അത് 21 വയസ്സിന് മുകളിലുള്ളവർക്ക്, അതിന് താഴെയാണെങ്കിൽ പേയ്മെന്റ് അതിലും കുറവായിരിക്കും. ആൻഡ് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത് വീക്ക്ലി 20 മണിക്കൂറാണ് സ്റ്റുഡൻസിന് വർക്ക് ചെയ്യാനായിട്ട് പറ്റുക. ഇനി അതിലും കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ്, അതിന് വേറെ പ്രശ്നങ്ങൾ പിന്നാലെ വരും. അപ്പം ഒരാഴ്ചയിൽ ഒരു 20 മണിക്കൂറാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ആ ഒരു വേജ് വെച്ച് തന്നെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം 20 മണിക്കൂർ തന്നെ വർക്ക് ചെയ്യാൻ പറ്റണം എന്ന് നിർബന്ധമില്ല. 20 മണിക്കൂർ ഒരാഴ്ചയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അടുത്തൊരു 1000 പൗണ്ടിന്റെ അടുത്താണ് ഒരു മാസം അവരുടെ കൈ കിട്ടുക എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു റഫ് ആയിട്ടുള്ള കാൽക്കുലേഷൻ ആണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ 20 മണിക്കൂർ വർക്ക് ചെയ്താലാണ് ഇത്രയും കിട്ടുക. 20 മണിക്കൂർ വർക്ക് കിട്ടണം എന്ന് നിർബന്ധമില്ല. ഇനി ഈ കിട്ടുന്ന ആ ഒരു 1000 പൗണ്ടിൽ നിന്ന് അവരുടെ റെന്റ് കാര്യങ്ങൾ, ഇപ്പം ഏകദേശം ഒരു റെന്റ് ഇൻക്ലൂഡിങ് ബിൽസ് ഒക്കെ ആയിട്ട് ഒരു റെന്റ് ഒരു 600 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി അവരുടെ കയ്യിൽ ഒരു 400 പൗണ്ട്സേ ഉള്ളൂ. അത് വെച്ചിട്ട് അവരുടെ ഫുഡ്, അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പെൻസസ്, ബാക്കി അവരുടെ ട്രാൻസ്പോർട്ടേഷൻ ഫീസ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോകും. അതായത് അവർക്ക് ജീവിക്കാനുള്ള ആ ഒരു ഇൻകം മാത്രമാണ് അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അപ്പൊ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത്, അപ്പം കോഴ്സ് ഫീ എങ്ങനെ അടയ്ക്കുന്നുള്ളതാണ്. ഓൾറെഡി നമ്മൾ നാട്ടിൽ നിന്ന് ലോണും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. അപ്പൊ കോഴ്സ് ഫീ അടയ്ക്കണമെങ്കിൽ നമ്മൾ വീണ്ടും നാട്ടിൽ നിന്ന് ഇതുപോലെ തന്നെ ലോൺ എടുക്കേണ്ടി വരും. സോ മുന്നത്തെ ഇൻട്രസ്റ്റ് ഉണ്ടാവും, ഇതിന്റെ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അവസാനം ഈ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ അവർ ഫിസിക്കലി, മെന്റലി, ഫിനാൻഷ്യലി അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഈസി അല്ല. അപ്പം അടുത്തൊരു ക്വസ്റ്റ്യൻ വരും, ഇതുവരെ ആരും സ്റ്റുഡന്റ് വിസയിൽ വന്ന് ഇവിടെ പഠിച്ചിട്ടില്ലേ എന്നുള്ളത്. ഒരുപാട് പേര് സ്റ്റുഡന്റ് വിസയിൽ വന്നിട്ട് ഇവിടെ നന്നായി വർക്ക് ചെയ്ത് ഇവിടെ സെറ്റിൽ ആവുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എവിടെയും എത്താതെ പോകുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കണം. ഇവിടെ വന്നിട്ട് വർക്ക് ചെയ്യാനായിട്ട്, ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ റെഡി ആവണം. ആൻഡ് അങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനലി നമ്മൾ രക്ഷപ്പെടും. ഞാൻ ഇതിന്റെ റിയാലിറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. കൂടുതലും സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിലും ഇപ്പം ഞാനൊക്കെ വർക്ക് ചെയ്യുമ്പം NHSP ചെയ്യാനൊക്കെ HCA, NHSP, HCA, NHSP ചെയ്യാനൊക്കെ ആയിട്ട് സ്റ്റുഡൻസ് വരും. അപ്പോൾ കൂടുതൽ അവരോടൊക്കെ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റാഗ്രാമിൽ സ്നോയുടെ ഭംഗി, മഞ്ഞിന്റെ ഭംഗി, അതിനതുപോലെ തന്നെ ലാവൻഡർ പൂക്കളുടെ ഭംഗിയൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റൊക്കെ കണ്ടിട്ട് അതാണ് ലൈഫ് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്ന ആൾക്കാരാണ്. അതല്ല ലൈഫ്. ഇവിടുത്തെ റിയാലിറ്റി എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെന്റ് ആണ്. അതാണ് സ്റ്റുഡന്റ് ലൈഫിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ കുറച്ച് കോഴ്സുകളെ കുറിച്ചിട്ട്, അതായത് നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ കോഴ്സുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈനലി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടും. ഇവിടെ നഴ്സസ് ആയിട്ട് വർക്ക് ചെയ്യാം, ഇവിടെ രജിസ്റ്റേർഡ് നഴ്സായിട്ട് വർക്ക് ചെയ്യാം എന്നുള്ള ഒരു എന്താണ് അങ്ങനെ ഒരു ഔട്ട്കമ്മിൽ വന്നിട്ടായിരുന്നു അത് എൻഡ് ചെയ്തായിരുന്നത്. ഇനി അവിടെ വരുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്ന് കിട്ടിയത് കൊണ്ട് മാത്രം നമുക്കിവിടെ വർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്ന് കിട്ടിയാൽ നമ്മൾ രജിസ്റ്റേർഡ് ആയി മാറും. NMC നമുക്ക് രജിസ്ട്രേഷൻ തരും. പക്ഷേ പിന്ന് കിട്ടിയത് കൊണ്ട് മാത്രം നമുക്കിവിടെ ജോലി കിട്ടണം എന്ന് നമുക്ക് നിർബന്ധമില്ല. അത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഓരോ വർഷവും ഇവിടെ ഒരുപാട് നഴ്സസ്, ഇവിടെ പഠിക്കുന്ന സ്റ്റുഡന്റ് നഴ്സസ്, ഒരുപാട് നഴ്സസ് പഠിച്ചിറങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ TNS, trained nursing associate എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് പഠിച്ചിറങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം SIFE pathway വഴിയിട്ട് ഒരുപാട്, അതായത് നഴ്സിംഗ് ഡിഗ്രി ഉള്ള അല്ലെങ്കിൽ നഴ്സിംഗ് ഡിപ്ലോമ ഉള്ള ഇവിടെ ഹെൽത്ത് കെയർ ആയിട്ട് വർക്ക് ചെയ്ത ആൾക്കാർക്ക് ഡയറക്റ്റ് OET ഇല്ലാതെ ഡയറക്റ്റ് OSCE CBT attend ചെയ്ത് നഴ്സസ് ആയിട്ട് മാറാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പം അതുവഴി ഒരുപാട് നഴ്സസ് അതുവഴി വരുന്നുണ്ട്. അപ്പം ഇവിടെ പ്രസന്റ്ലി ഒരുപാട് നഴ്സസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഒരുപാട് വേക്കൻസീസ് ഒന്നും ഇല്ല എന്നുള്ളതാണ് വേറൊരു സത്യം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ ആ ഒരു സ്റ്റേ ബാക്ക് പീരീഡിൽ നിങ്ങളൊരു ജോലി കണ്ടുപിടിക്കണം, ഒരു സ്പോൺസറിനെ കണ്ടുപിടിക്കണം. അതും അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഒട്ടുമിക്ക ട്രസ്റ്റുകളൊന്നും തന്നെ ഇപ്പൊ അങ്ങനെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. അപ്പൊ നിങ്ങൾക്കൊരു ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓക്കെ കണ്ടിന്യൂ ചെയ്യാം. ഇനിയിപ്പോ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് പോകേണ്ടി വരും. ഇതാണ് ഒരു കാര്യം. ഇതൊക്കെ ഞാൻ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന, ഇവിടെ സെറ്റിൽ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഈ ഒരു വിസയിൽ നിങ്ങൾ വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞത്. നമുക്കറിയാലോ, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഓപ്പോസ് ചെയ്ത് പറയുന്ന ആൾക്കാരുണ്ടാവും, അതിനനുകൂലിച്ച് പറയുന്ന ആൾക്കാരുണ്ടാവും. കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും തിരുത്താനുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടും നിങ്ങൾക്ക് കോമന്റ് ചെയ്യാം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. Thank you.